കാസർകോട് എം പി രാജ്മോഹൻ ഉണ്ണിത്താനും തിരുവനന്തപുരം എം പി ശശി തരൂരും തമ്മിലുള്ള കടുത്ത വാഗ്വാദങ്ങൾ Congress രാഷ്ട്രീയത്തിലെ പുതിയ അധ്യായത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു. പാർട്ടിക്ക് അതീതമായ നിലപാടുകൾ സ്വീകരിക്കുന്നുവെന്ന് ആരോപിച്ച് തരൂരിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് ഉണ്ണിത്താൻ ഉന്നയിച്ചത്. Shashi Tharoor പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പങ്കെടുത്താൽ രഹസ്യ സ്വഭാവം നഷ്ടപ്പെടുമെന്നും യോഗത്തിലെ വിവരങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ചോർത്തി നൽകുമെന്നും ഉണ്ണിത്താൻ നടത്തിയ പ്രസ്താവന Congress രാഷ്ട്രീയ വൃത്തങ്ങളിൽ വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ തുറന്ന പോര് കേവലം രണ്ട് നേതാക്കന്മാർക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസത്തിനപ്പുറം Congress രാഷ്ട്രീയത്തിലെ ആഭ്യന്തര ഭിന്നതകളുടെയും ആശയപരമായ ഏറ്റുമുട്ടലുകളുടെയും പ്രതിഫലനമാണ്. രാജ്മോഹൻ ഉണ്ണിത്താന്റെ വാക്കുകൾ അതിരൂക്ഷമായിരുന്നു. ഒരു നേതാവ് എന്ന നിലയിൽ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പങ്കെടുക്കാൻ തരൂരിന് അപാര തൊലിക്കെട്ടി വേണമെന്നും അദ്ദേഹത്തിന്റെ ഓരോ നീക്കവും പാർട്ടിയുടെ താല്പര്യങ്ങൾക്ക് ദോഷകരമാണെന്നും ഉണ്ണിത്താൻ ഉന്നയിച്ചു. Congress പാർട്ടിക്ക് അകത്തുനിന്ന് തന്നെ എല്ലാ നേട്ടങ്ങളും കൊയ്ത ശേഷം പാർട്ടിയെ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരുമായി ചേർന്ന് നിൽക്കുകയാണെന്ന ഗുരുതരമായ ആരോപണവും ഉണ്ണിത്താൻ ഉയർത്തി. തുടർച്ചയായ പ്രസ്താവനകളിലൂടെ പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് കോട്ടം വരുത്താൻ ശ്രമിക്കുന്നുവെന്ന് പാർട്ടിയിലെ ഭൂരിഭാഗം നേതാക്കൾക്കും അഭിപ്രായമുണ്ടെന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ സൂചിപ്പിക്കുന്നു. രാജ്മോഹൻ ഉണ്ണിത്താന്റെ ഈ വെളിപ്പെടുത്തലുകൾക്ക് ഒരു പശ്ചാത്തലമുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി Shashi Tharoor പാർട്ടിക്കുള്ളിൽ വലിയ വിമർശനങ്ങൾക്ക് വിധേയനായിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അദ്ദേഹത്തിന്റെ നയങ്ങളെയും പിന്തുണച്ചുകൊണ്ടുള്ള തരൂരിന്റെ പ്രസ്താവനകളും ലേഖനങ്ങളും High command ഇനെ പോലും പലപ്പോഴും പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. ഒരു വ്യക്തിയെ വ്യക്തിപരമായി എതിർക്കുന്നതിനേക്കാൾ അയാളുടെ നയങ്ങളെയും പ്രവൃത്തികളെയും വിമർശിക്കുന്നതാണ് നല്ലത് എന്ന് തരൂരിന്റെ വാദം പാർട്ടിക്കത്ര സ്വീകാര്യമായിരുന്നില്ല. മോദിയുമായുള്ള ശശി തരൂരിന്റെ സൗഹൃദം Congress നേതാക്കൾ പലരും സംശയത്തോടെയാണ് കണ്ടിരുന്നത്. അമിതമായ മോദി സ്തുതി Congress അണികൾക്കിടയിൽ ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നുവെന്ന ഭയം പാർട്ടിയുടെ പല ഉന്നത നേതാക്കൾക്കുമുണ്ട്. ഈ ഭയത്തെയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പരസ്യമായി പ്രകടിപ്പിച്ചത്. പാർലമെന്ററി പാർട്ടി യോഗത്തിലെ രഹസ്യങ്ങൾ ചോർത്തുമെന്ന ആരോപണം ഈ ഭയത്തിന്റെ മൂർത്ത രൂപമാണ്. കേവലം പ്രസ്താവനകളിൽ ഒതുങ്ങുന്നതല്ല ഈ പോര്. കഴിഞ്ഞ ദിവസം എറണാകുളത്ത് Shashi Tharoor പങ്കെടുത്ത ഒരു പരിപാടി Congress നേതൃത്വം ബഹിഷ്കരിച്ചിരുന്നു. കെ പി സി സിയുടെ ഔദ്യോഗിക പരിപാടികളിൽ നിന്ന് തരൂരിനെ മനഃപൂർവ്വം മാറ്റി നിർത്തുന്നതിന്റെ സൂചനകളാണ് ഇതിലൂടെ പുറത്തു വന്നത്. തിരുവനന്തപുരം എം പി ആയിരുന്നിട്ടും അദ്ദേഹത്തെ തങ്ങളുടെ ആളായി കണക്കാക്കാനാകില്ലെന്ന് മുതിർന്ന Congress നേതാവ് കെ മുരളീധരൻ വ്യക്തമാക്കിയത് ഈ അകൽച്ചയുടെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് വിളിച്ചോതുന്നു. തലസ്ഥാനത്തെ പരിപാടികളിൽ തരൂരിനെ പങ്കെടുപ്പിക്കില്ല എന്ന് തുറന്നു പറയാൻ കെ മുരളീധരനെ പോലെയുള്ള ഒരു മുതിർന്ന നേതാവ് ധൈര്യപ്പെട്ടത് Congress നേതൃത്വത്തിന്റെ മൗനാനുവാദത്തോടെയാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു. നടപടി വേണമോ എന്ന് ദേശീയ നേതൃത്വം തീരുമാനിക്കട്ടെ എന്ന കെ മുരളീധരന്റെ പ്രസ്താവന പ്രശ്നം High command ഇന്റെ മേശപ്പുറത്തേക്ക് എത്തിക്കാൻ കേരളത്തിലെ നേതാക്കൾ ആഗ്രഹിക്കുന്നുവെന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. Congress പാർട്ടി പുറത്താക്കി ഒരു രക്തസാക്ഷിയാകാൻ തരൂർ ശ്രമിക്കുന്നുവെന്നും അതിന് വഴങ്ങിക്കൊടുക്കാൻ പാർട്ടി തയ്യാറല്ലെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. തരൂരിന് സ്വയം Congress പുറത്താക്കി രക്തസാക്ഷിയാകാൻ നോക്കേണ്ടതില്ല. ഇന്ന് തരൂരിന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല കാര്യം അതാണ്. എല്ലാവരും അത് ആഗ്രഹിക്കുന്നു, ഉണ്ണിത്താൻ കൂട്ടിച്ചേർത്തു. ഈ വാക്കുകൾക്ക് പിന്നിൽ ഒരേ സമയം ഭീഷണിയും ഉപദേശവുമുണ്ട്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടാൽ ലഭിക്കുന്ന സഹതാപ തരംഗം മുതലെടുത്ത് സ്വന്തം രാഷ്ട്രീയ ഭാവി ഉറപ്പിക്കാൻ തരൂർ ശ്രമിക്കുന്നുവെന്ന് ഉണ്ണിത്താൻ ആരോപിച്ചു. എന്നാൽ അത്തരമൊരു സാധ്യതയ്ക്ക് വഴിയൊരുക്കാൻ പാർട്ടി ആഗ്രഹിക്കുന്നില്ലെന്നും അങ്ങനെ സംഭവിച്ചാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം തരൂരിനായിരിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു.
ജനങ്ങൾക്ക് വിശ്വാസമില്ലാത്ത ഒരാളാണ് തരൂരെന്നും സ്വന്തം നിലയ്ക്ക് ഒരു പാർട്ടി രൂപീകരിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ലെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പരിഹസിച്ചു. ഈ വിമർശനങ്ങളെല്ലാം വരുന്നത് Congress ഇൽ നിന്ന് എനിക്ക് നേടാവുന്നതെല്ലാം ഞാൻ നേടിയെന്ന് തരൂർ കഴിഞ്ഞ ദിവസം ഒരു പരിപാടിയിൽ പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ്. ഈ പ്രസ്താവന Congress നേതാക്കളെ കൂടുതൽ പ്രകോപിപ്പിച്ചു. തങ്ങളുടെ സഹപ്രവർത്തകൻ പാർട്ടിയുമായുള്ള തന്റെ ബന്ധത്തെ കേവലമൊരു നേട്ടങ്ങൾക്കായുള്ള ഉപാധിയായി കാണുന്നുവെന്ന തോന്നൽ പാർട്ടിയുടെ ഉന്നത നേതാക്കളിൽ വലിയ അസംതൃപ്തിക്ക് കാരണമായി. പലവട്ടം High Command തരൂരിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നും എന്നാൽ അദ്ദേഹം അതിന് ചെവി കൊടുക്കാൻ തയ്യാറായില്ലെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ തുടർന്നടിച്ചു. Congress നശിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരോടൊപ്പമാണ് ഇപ്പോൾ തരൂർ എന്ന ആരോപണം ഏറ്റവും കടുത്തതും അദ്ദേഹത്തിനെതിരായ ഏറ്റവും വലിയ വിമർശനമാണ്. ശശി തരൂരിനെ പോലെ ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന ഒരു നേതാവിനെതിരെ ഇത്തരമൊരു തുറന്ന പോരിന് Congress നേതാക്കൾ തുനിഞ്ഞത് എന്തുകൊണ്ട് എന്നത് ഒരു പ്രധാന ചോദ്യമാണ്. തരൂരിന്റെ പ്രവർത്തനങ്ങൾ പാർട്ടിക്ക് വലിയ തലവേദനകൾ ഉണ്ടാക്കുന്നുണ്ടെന്ന High Command ഇന്റെ തന്നെ ധാരണയാണ് ഇതിന് പിന്നിലെ പ്രധാന കാരണം. കേരളത്തിലെ നേതാക്കൾ തരൂരിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുമ്പോൾ High Command മൗനം പാലിക്കുന്നത് ഇതിന്റെ സൂചനയാണെന്ന് വിലയിരുത്തപ്പെടുന്നു. രാജ്മോഹൻ ഉണ്ണിത്താൻ, കെ മുരളീധരൻ തുടങ്ങിയ നേതാക്കൾ ഉയർത്തിയ വിമർശനങ്ങൾക്ക് ഒരു തുടക്കം മാത്രമാണെന്നും വരും ദിവസങ്ങളിൽ കൂടുതൽ നേതാക്കൾ തരൂരിനെതിരെ രംഗത്തെത്താൻ സാധ്യതയുണ്ടെന്നും രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. Congress ഇന്റെ ദേശീയ തലത്തിലെ പ്രതിരോധ രാഷ്ട്രീയവുമായി ഒത്തുപോകാൻ തരൂരിന് കഴിയുന്നില്ല എന്ന വിമർശനം ഇതിന് മുമ്പും പലവട്ടം ഉയർന്നിട്ടുണ്ട്. മോദി സർക്കാരിന്റെ നയങ്ങളെ അന്ധമായി എതിർക്കാതെ നല്ല കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കണമെന്നതായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. എന്നാൽ Congress പാർട്ടിക്ക് ഇത്തരം നിലപാടുകളോട് യോജിക്കാൻ കഴിയില്ല. ശക്തമായ ഒരു പ്രതിപക്ഷം എന്ന നിലയിൽ ബി ജെ പി സർക്കാരിന്റെ ഓരോ നീക്കത്തെയും തുറന്നു കാട്ടേണ്ടത് തങ്ങളുടെ കടമയാണെന്ന് പാർട്ടി വിശ്വസിക്കുന്നു. ഈ ആശയപരമായ ഭിന്നതകൾക്ക് ഒരു പരിഹാരം കണ്ടെത്താൻ High Command ഇന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. Shashi Tharoor പാർട്ടിയുടെ അച്ചടക്കത്തിന് അതീതമായി പ്രവർത്തിക്കുന്നു എന്ന തോന്നൽ Congress ഇന്റെ താഴെ തട്ടിലുള്ള പ്രവർത്തകർക്കിടയിൽ അസംതൃപ്തിക്ക് കാരണമായിട്ടുണ്ട്. തരൂരിന്റെ ഭാവിയെക്കുറിച്ച് പല ഊഹാപോഹങ്ങളും രാഷ്ട്രീയ വൃത്തങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അദ്ദേഹം ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമോ അതോ ബി ജെ പിയിലേക്ക് പോകുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. എന്നാൽ ഈ സാധ്യതകൾക്കെല്ലാം രാജ്മോഹൻ ഉണ്ണിത്താൻ തന്റെ വാക്കുകളിലൂടെ ഒരു മറുപടി നൽകിയിരുന്നു. അദ്ദേഹത്തിന് സ്വന്തമായി ഒരു പാർട്ടി ഉണ്ടാക്കാൻ ജനപിന്തുണയില്ലെന്നും Congress വിട്ടു പോകാൻ ധൈര്യമില്ലാത്തതുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോഴും പാർട്ടിയിൽ തുടരുന്നതെന്നും ഉണ്ണിത്താൻ സൂചിപ്പിച്ചു. Congress രാഷ്ട്രീയത്തിലെ ഈ തുറന്ന പോര് വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമാകുമെന്നും High Command ഒരു ശക്തമായ നിലപാടെടുക്കാൻ നിർബന്ധിതനാകുമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു.